ഹലോ, അപ്പം ഞാനിപ്പം ഇങ്ങോട്ട് വന്നേക്കണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു മൈക്ക് മേടിച്ചായിരുന്നു ഞാൻ പറഞ്ഞതല്ല. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇടാൻ നോക്കിയപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, ഇതാണ് സംഭവം. ഇതാണ് മൈക്ക്. ഇത് 480 രൂപ 450 രൂപ അടുത്ത് കൊടുത്താണ് മേടിച്ചത്. ഇതിൻ്റെ സൗണ്ടും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും രൂപക്കാവുമ്പോൾ നിങ്ങൾക്കറിയാലോ, ആ വിലക്കുള്ളാവുമ്പോൾ അതിനുള്ള ഉണ്ടാവുള്ളൂ. വലിയതായിട്ട് വലിയ സെറ്റപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാം. ഞാനത് ആദ്യമേ പൊട്ടിച്ച് വെച്ചേക്കണാണ്, തുറന്ന് തല കുത്തിക്കല്ല, തുറന്ന് വെച്ചേക്കണ. അപ്പോൾ ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടാവും, ഉണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നത് ഒരു ചെറിയ മൈക്ക് വരുന്നുണ്ട്. ഇതെന്താ ഈ ഒരു ചെറിയ മൈക്ക് വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഐഫോണിൽ കുത്താനാണെങ്കിൽ അതിൻ്റെ ഒരു അഡാപ്റ്റർ കാര്യങ്ങളുണ്ട്. എന്താ ഇങ്ങനെ ഒരു അഡാപ്റ്റർ ഉണ്ട് ഐഫോണിൽ കുത്താനാണെങ്കിൽ. പിന്നെ അത് കൂടാണ്ട് ചാടി നമുക്ക് സി ടൈപ്പ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഡയറക്റ്റ് ഫോണിലേക്ക് കുത്താനുള്ളതാണ്. ഇത് ഐഫോണിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ഇത് നേരെ ഈ സാധനം ഈ അഡാപ്റ്റർ കുത്തി നേരെ കുത്താ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ അതിൻ്റെ പരിപാടി. ഇതിപ്പോൾ ഓണാക്കി ഇവിടെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓണാക്കി കഴിയുമ്പോൾ പച്ച ലൈറ്റ് എത്തൂടെ, ഇതുണ്ടോ കാണാൻ പറ്റുണ്ടോ എന്തോ, ഒരു പച്ച ലൈറ്റ് എത്തുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ സംഭവം വർക്കായി. വലിയ കാര്യമായിട്ടും പറയാനല്ലോ, വലിയ മെനൊന്നും ഇല്ല, സൗണ്ടും കാര്യങ്ങളൊക്കെ കുറവാണ്. ഏതോ പതർച്ചയൊക്കെ പോലെ. അതിനും ഭേദം ഫോണിലെ മൈക്ക് തന്നെയാണ്. നെഗറ്റീവ് പറയണല്ല, സ്വാഭാവികമായിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് ഉണ്ടെന്നുള്ളൊരു ചെറിയ, ഞാനിത് ഉപയോഗിക്കില്ല കേട്ടോ, മേടിച്ചു, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അത്ര പോരാ, ഉള്ളു പറയാം, അത്ര പോരാ. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കൽ കുറവാണ്. അപ്പോൾ നിങ്ങൾ മേടിക്കാൻ നല്ല മൈക്ക് നോക്കി മേടിക്കാം, കാശില്ലാത്തവർക്ക് ഇത് മേടിക്കാം. പിന്നെ വേറൊരു സാധനം പറയാൻ മറന്നുപോയി, അതിൻ്റെ ഇടയിൽ ഒരു സാധനം കൂടി ഉണ്ട്, ഒരു ബോക്സ്, അത്ര കുപ്പിയുള്ള സാധനമുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചാർജറിൻ്റെ കേബിളാണ്. ഇത് ഫോൺ ചാർജ് കുത്താൻ മാത്രമേ ആവശ്യമുള്ളൂ. വലിയ കാര്യമായിട്ട് ഞാൻ പറയാനുള്ള കാരണം എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. സ്വാഭാവികമായിട്ട് അഹങ്കാരം കാണിക്കുന്നില്ല, നല്ല ഓർത്ത് മേടിച്ചാ, പക്ഷേ അത്ര പോരാ, സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, ക്വാളിറ്റി ഇല്ല, ഒട്ടുമില്ല, ബാഡ് ഐറ്റം. അപ്പോൾ ഇതിങ്ങനെ വെക്കാനേ ഉള്ളൂ. പിന്നെ ഇവിടെ പിള്ളേർ ഉപയോഗിക്കുന്നുണ്ട്, അവർ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കൽ കുറവാണ്. ഞാൻ കൂടുതലും ഫോണിലെ സാധാരണ വെച്ചാൽ ഉപയോഗിക്കണം, പുറത്തെ സൗണ്ട് ഇടയിലും കുഴപ്പമില്ല. ഇതാണ് സംഭവം. Okay, bye.